അവരുടെയോ കൃപാകടാക്ഷം കൊണ്ടാണ് എനിക്കിവിടെ നിൽക്കാൻ സാധിക്കുന്നത്. ആ മഹാഗുരുവിൻ്റെ പാതാരബിംബങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ഗുരുലോക മാനവസഭയുടെ കൊല്ലം ജില്ലാ ഗുരുദർശന ശില്പശാല, ഇതിൻ്റെ അധ്യക്ഷൻ ശ്രീ പ്രതിഭ അശോകൻ അവരുകളെ ഉദ്ഘാടനം ചെയ്ത് ഇവിടുന്ന് കടന്നുപോയ ശിവഗിരി മഠത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ സച്ചിദാനന്ദ സ്വാമി അവരുകളെ, ആശംസ അർപ്പിച്ച ശ്രീ സോമൻചേട്ടൻ അവരുകളെ, കൃതജ്ഞത അർപ്പിച്ച കുശല തമ്പി അവരുകളെ, അതിലുപരി ഇതിൻ്റെ സംഘാടകരായി നിൽക്കുന്ന ആറ്റിപ്ര അശോകൻ ചേട്ടൻ, സലി കുറിച്ചി, കെ എസ് മുരളീധരൻ, മറ്റ് ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, പ്രൊഫസർ മാർ യശോധരൻ സാറാണ് എന്നെ ചില വേദികളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തിനുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ സമർപ്പിക്കുകയാണ്. എൻ്റെ പേര് ബാലു. ഇവിടെ പ്രതിപാദിക്കപ്പെട്ട പള്ളാത്തുരുത്ത് സന്ദേശത്തിൻ്റെ പ്രസക്തി. ഞാൻ ആലപ്പുഴ ജില്ലയിലെ പള്ളാത്തുരുത്തി എന്ന് പറയുന്ന ഒരു പ്രദേശത്തു നിന്നാണ് വരുന്നത്. പള്ളാത്തുരുത്തി എന്ന് പറയുന്ന ഗ്രാമം കുട്ടനാട് താലൂക്കിൻ്റെ പടിഞ്ഞാറൻ പ്രദേശത്ത് നിൽക്കുന്ന ഒരു ഗ്രാമമാണ്. ആലപ്പുഴ ജില്ലയിലെ മുനിസിപ്പാലിറ്റിയുടെ തിരുമല വാർഡിൻ്റെ കിഴക്കേ കവാടം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു പള്ളാത്തുരുത്തി. അസ്പർശരും അസമരുമായി കിടന്ന ഒരു ജനവിഭാഗത്തെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ മഹത്തായ എസ് എൻ ഡി പി യോഗ പ്രസ്ഥാനം രൂപം കൊടുത്ത് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി എസ് എൻ ഡി പി യോഗത്തിൻ്റെ എന്നത്തെയും എക്കാലത്തെയും സമുന്നതനായ വ്യക്തിത്വം Shri T K Madhavan S N D P യോഗത്തിൻ്റെ തുടർ പ്രവർത്തനങ്ങളുമായിട്ടാണ് കുട്ടനാട്ടിൽ എത്തുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് മേടമാസത്തിൽ ശ്രീ ടി കെ മാധവൻ നാലായിരത്തിലധികം യോഗ അംഗങ്ങളുണ്ടായിരുന്ന എസ് എൻ ഡി പി യോഗത്തെ ഒരു വർഷം കൊണ്ട് അൻപതിനായിരത്തിലധികം അംഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് കരുനാഗപ്പള്ളിയിലേക്ക് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ടെത്തുന്നത്. ഈ ഒരു വർഷം കൊണ്ട് അൻപതിനായിരം പേരെ ചേർക്കുക എന്ന് പറയുമ്പോൾ കുട്ടനാടിനെ സംബന്ധിച്ച് കർഷകരും കർഷക തൊഴിലാളികളുമായി കിടക്കുന്ന ഒരു ജനവിഭാഗമായിരുന്നു കുട്ടനാട്ടിലെ. എന്തുകൊണ്ടും ഗുരുവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സമൂഹം. ആ സമൂഹത്തിലേക്കാണ് കുട്ടനാട്ടിലെ കാവാലം കുന്നുമ്മ എന്ന് പറയുന്ന പ്രദേശത്ത് സുജനാ നന്ദിനി, ആനന്ദപ്രദായിനി, സന്മാർഗപ്രദായിനി എന്ന് പറയുന്ന കർഷക സംഘങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് എസ് എൻ ഡി പി യോഗം കുട്ടനാട്ടിൽ കരുപിടിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ മഹത്തായ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഇരുപത്തിനാലാമത് വാർഷിക സമ്മേളനം പള്ളാത്തുരുത്തിൽ വെച്ച് കൂടുവാൻ തീരുമാനിച്ചത്. പള്ളാത്തുരുത്ത് എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ ഞാൻ ഇന്ന് കാണുന്ന രീതിയിൽ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അന്നത്തെ പള്ളാത്തുരുത്ത് ജലാശയങ്ങളാൽ ഒറ്റപ്പെട്ട് കിടന്നൊരു പ്രദേശമായിരുന്നു. സഞ്ചരിക്കുവാൻ പാതകളില്ലാത്തൊരു പ്രദേശം, ചുറ്റും വയലുകളും തോടുകളും കായൽ പ്രദേശങ്ങളുമായി ചുറ്റപ്പെട്ട് കിടക്കുന്നൊരു പ്രദേശം, കുടിക്കുവാൻ വെള്ളമില്ലാതെ കിടന്നിരുന്ന പ്രദേശം. ആ പ്രദേശത്ത് ഈഴവരുടേതായിട്ടുള്ള ഒരു കുഞ്ഞു ക്ഷേത്രമുണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിന് ചുറ്റും കുറച്ച് സ്ഥലങ്ങളുണ്ടായിരുന്നു. അവിടെ വെച്ചാണ് ഇരുപത്തിനാലാമത് വാർഷിക സമ്മേളനം കൂടുവാൻ തീരുമാനിക്കപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മഹാഗുരുവിനെ പള്ളാത്തുരുത്തിൻ്റെ യോഗ സമ്മേളനത്തിലേക്ക് അധ്യക്ഷ പദവി അലങ്കരിക്കണമെന്ന് പറഞ്ഞ് ക്ഷണിക്കുന്നത്. ആ പ്രദേശത്ത് മഹാഗുരുവിനെ എത്തുന്നതും കാത്ത് നിരവധി ബഹുലക്ഷം ആൾക്കാർ അവിടെ സന്നിഹിതരായി. ഞങ്ങളുടെ ആലപ്പുഴയിൽ നിന്നും കൊല്ലത്തേക്കൊരു ദേശീയ ജലപാതയുണ്ട്. ആ ജലപാതയുടെ പടിഞ്ഞാറേ കരയിലാണ് ഈ പള്ളാതുരുത്ത്. അന്ന് ബോട്ട് മാർഗമാണ്. അന്ന് ഗുരുവിനെ സ്വീകരിക്കുവാൻ അവിടെ കൃത്രിമമായി ഒരു ബോട്ട് ജെട്ടി നമ്മളുണ്ടാക്കി. നമ്മളൊന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പൂർവികർ. നമ്മളൊന്ന് മനസ്സിലാക്കണം, സഞ്ചാരയോഗ്യമല്ലാത്തൊരു പ്രദേശം, കുടിക്കുവാൻ വെള്ളം കിട്ടാത്തൊരു പ്രദേശം, ദുഷ്കരമായി നിൽക്കുന്ന ഒരു പ്രദേശത്ത് ഒരു ബോട്ട് ജെട്ടി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ബുദ്ധിമുട്ട്. നമ്മുടെ മുൻകാല പ്രവർത്തകർ, പൂർവികർ അവിടെ ഒരു ബോട്ട് ജെട്ടി കൃത്രിമമായി ഉണ്ടാക്കി. എസ് എൻ ഡി പി യോഗവുമായി അഭിപ്രായ ഭിന്നതകളുണ്ടായിരുന്ന ഗുരുദേവൻ ഈ വാർഷിക സമ്മേളനത്തിൽ എല്ലാം മറന്ന് എല്ലാം ക്ഷമിച്ചുകൊണ്ട് പങ്കെടുക്കുവാൻ എത്തുന്നതറിഞ്ഞ് കുട്ടനാട്ടിലെ, അതിലുപരി ആലപ്പുഴ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ബഹുലക്ഷം ആൾക്കാർ അവിടെ തടിച്ചുകൂടിയെന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. മൂന്ന് ദിവസം കൊണ്ട് മൂന്ന് ദിവസത്തെ സമ്മേളന പരിപാടികളാണ് അവിടെ ആസൂത്രണം ചെയ്തത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ക്ഷേത്രത്തിൻ്റെ ചുറ്റും വൃത്താകൃതിയിലാണ് പന്തലിട്ടത്. ആ പന്തലിൻ്റെ മുഖ്യ കവാടം ഏഴ് നില പന്തലുകൾ കൊണ്ടാണ് ക്രമീകരിച്ചത്. അറുപതടി നീളമുള്ള തെങ്ങുകൾ കരപ്രദേശത്തിൽ നിന്നും ചുമടായും വള്ളത്തിലും കൊണ്ടുവന്ന് താത്ത് ആ പ്രദേശത്ത് ഏഴ് നില പന്തലിട്ടാണ് ഗുരുവിനെ വരവേൽക്കുവാൻ കുട്ടനാട്ടിലെ ജനങ്ങൾ സസജ്ജരായി നിന്നു. ഗുരുവിനെ വള്ളത്തിലാണ് ഈ കായലിലൂടെ ഈ പള്ളാത്തുരുത്തി പ്രദേശത്ത് കൊണ്ടുവരുന്നത്. സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ വരുന്ന സന്ദർശകർക്കായിട്ട് പ്രത്യേകം പന്തൽ, മഹിളകൾക്ക് താമസിക്കുവാൻ താൽക്കാലികമായി മഹിളാ മന്ദിരങ്ങൾ, വിസിറ്റേഴ്സിനായിട്ട് മാത്രമായി പ്രത്യേകം സജ്ജീകരിച്ച വീടുകൾ, അതിലുപരി ഗുരുവിനെ സ്വീകരിക്കുവാൻ ഏകദേശം ഒരു അര കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട് ഈ ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ മുൻവശം കാണുന്ന പാടവരമ്പും ഈ പാടവരമ്പത്തിൻ്റെ അപ്പുറത്തായിട്ട് ഒരു ചിറയും, ഈ ചിറയുടെ അപ്പുറത്താണ് ഈ ദേശീയ ജലപാത. അവിടെ മുതൽ ഈ ക്ഷേത്രം വരെയും വെള്ളപ്പരവതാനി വിരിച്ചാണ് ഗുരുവിനെ വരവേറ്റത്. അന്ന് ഈ വെള്ളപ്പരവതാനി വാങ്ങുവാൻ മാത്രം ആയിരം രൂപ ചെലവായി എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. നമ്മളൊന്ന് ഓർക്കണം, അന്ന് എസ് എൻ ഡി പി യോഗത്തിൽ ഒരു വ്യക്തിയെ ചേർക്കാൻ അര രൂപ എന്നുള്ള കണക്കിലാണ് ടി കെ മാധവൻ അവിടെ പ്രവർത്തനം തുടങ്ങുമ്പോൾ അന്ന് ആയിരം രൂപ മുടക്കി വെള്ളപ്പരവതാനി വിരിച്ചാണ് ഗുരുവിനെ നമ്മൾ ആ പ്രദേശത്തേക്ക് സ്വീകരിക്കുന്നത്. ഗുരു അധ്യക്ഷ ആ നമ്മുടെ ഇതിലേക്ക് വരുന്നു, സമ്മേളനങ്ങൾ നടക്കുന്നു. ജനബാഹുല്യം കൊണ്ട് സമ്മേളനങ്ങൾ നീണ്ടുപോയിരുന്നു. എസ് എൻ ഡി പി യോഗത്തിൻ്റെ ബൈലകൾ ഭേദഗതി ചെയ്യുവാനുള്ള തീരുമാനങ്ങൾ എടുത്തത് പള്ളാത്തുരുത്തി സമ്മേളനത്തോട് അനുബന്ധിച്ചാണ്.
മാസവരി അഞ്ച് രൂപയിൽ അഞ്ച് രൂപ പതിനഞ്ച് രൂപ എന്നുള്ളത് അഞ്ച് രൂപയാക്കാനും അതിൽ ഒരു രൂപ എസ് എൻ ഡി പി യോഗത്തിലേക്ക് വരവ് വെച്ചുകൊണ്ട് നാല് രൂപ ശാഖായോഗത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കണമെന്നുള്ള ചരിത്രപരമായ തീരുമാനങ്ങളെടുക്കുന്നത് പള്ളാത്തുരുത്തി വെച്ചാണ്, ഗുരുവിൻ്റെ സാന്നിധ്യത്തിലായി. അപ്പോൾ സമ്മേളനങ്ങളിങ്ങനെ നീണ്ടുപോയി. ആ സമ്മേളനത്തിന് സന്ധ്യയോട് അടുക്കാറാകുന്ന സമയത്ത് ഗുരുവിന് കുട്ടനാട്ടിലെ മറ്റു പ്രദേശങ്ങളിലേക്ക് പോകേണ്ടതുകൊണ്ട് ഗുരുവിനെ അന്നിവിടെ താമസിക്കാനായിട്ട് നമ്മുടെ ഈ ക്ഷേ ഈ ആറിൻ്റെ മറുകരയിൽ ഒരു സത്രമുണ്ടായിരുന്നു. ആ സത്രത്തിൻ്റെ നടത്തിപ്പുകാർ സവർണരായി. ടി കെ മാധവൻ അടക്കമുള്ളവർ ഗുരുവിനെ അവിടെ താമസിപ്പിക്കുന്നതിന് വേണ്ടി അനുമതിക്കായി ചെല്ലും. കേശവൻ വൈദ്യർ, ചന്ദ്രികയുടെ കേശവൻ വൈദ്യർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരാണ് അവിടെ ഗുരുവിന് വേണ്ടി അവിടെ താമസ സൗകര്യത്തിന് ചെല്ലുകയും ആ താമസ സൗകര്യം അവർ ഗുരുവിനവിടെ നിഷേധിച്ചു. ഇവിടെ താമസിപ്പിക്കാനുള്ള സൗകര്യമില്ല, അതുകൊണ്ട് അവർണരായിട്ടുള്ളവരെ ഇവിടെ താമസിക്കാൻ പറ്റുകയില്ല എന്ന് തീർത്തു പറഞ്ഞ് ഗുരുവിനെയും ഗുരുവിൻ്റെ പ്രസ്ഥാനത്തെയും നിഷ്കരണം അവർ പുറന്തള്ളുകയാണ്. ജനങ്ങൾ കുപിതരായി. ഈ സത്രത്തിലേക്ക് ആക്രമിക്കുവാൻ ഒരു വിഭാഗം തയ്യാറായപ്പോൾ പ്രമുഖരും അതിന് കൂടുതൽ കൂടുതൽ ഊർജം പകർന്നുകൊണ്ട് ആ സത്രം തകർക്കപ്പെടുമെന്നുള്ളൊരവസ്ഥ എത്തിയപ്പോഴാണ് ഗുരു ഇതറിയുന്നതും ഗുരു അവിടെ വെച്ച് പറഞ്ഞു, വേണ്ട, അവിടെ താമസിക്കാൻ കൊള്ളില്ല എന്ന് ഗുരു പറഞ്ഞു. പ്രിയമുള്ളവരെ, അവിടുന്നാണ് ഗുരുവിനെ അലങ്കരിച്ച കെട്ടുവള്ളത്തിൽ മറ്റൊരു കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ഈഴവ പ്രമാണിയുടെ വീട്ടിലേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുപോകുന്നതും ആ വീട്ടിൽ ഗുരു അന്ന് രാത്രി അന്തിയുറങ്ങുന്നതും ഗുരു വിശ്രമിച്ച ആ കസേരയും കട്ടിലും ഇന്നും ആ കുടുംബത്തിൻ്റെ പിൻതലമുറക്കാർ നിത്യവും വിളക്ക് വെച്ച് പൂജിക്കുന്നുണ്ട്. എൻ്റെ വീടിൻ്റെ ഒരു പത്ത് മുപ്പത് വീടിനപ്പുറത്താണ് അദ്ദേഹത്തിൻ്റെ ആ കുഞ്ഞികൃഷ്ണൻ്റെ മക്കളൊക്കെ ഇന്ന് ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുമായിട്ട് സഹകരിച്ചു. ആ സത്രം പിന്നീട് കാലക്രമേണ അത് ക്ഷയിച്ച് ക്ഷയിച്ച് പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി.
എൻ്റെ മുത്തച്ഛനൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഗുരുവിനെ തമസ്കരിച്ച മണ്ണാണത്, അവിടെ ഒരിക്കലും പുരോഗമനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ആ മണ്ണ്, ആ സത്രം കാലക്രമേണ ക്ഷയിച്ച് ക്ഷയിച്ച് പോകുന്നൊരവസരത്തിലാണ് ഞങ്ങളുടെ അടുത്തുള്ള ഗോപാലൻ എന്ന് പറയുന്ന ഒരു പ്രമാണി ആ സ്ഥലവും ആ കെട്ടിടവും വാങ്ങി അവിടെ കൊപ്ര ആട്ടുന്ന എണ്ണയെടുക്കുന്ന ഒരു ചക്കുമില്ല് അവിടെ തുടങ്ങാനായിട്ട് ആരംഭിക്കുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ, എനിക്കിപ്പം നാൽപ്പത്തിയേഴ് വയസ്സ് കഴിഞ്ഞു, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ഈ ക്ഷേത്രത്തോടനുബന്ധിച്ച് തന്നെ ഞങ്ങൾ എൽ പി സ്കൂളുണ്ട്. ആ സ്കൂളിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ ച ആ മില്ല് ആരംഭിക്കുന്ന അന്ന് ഭയങ്കര ആഘോഷപരമായിട്ട് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. അന്ന് രാത്രിയിൽ തന്നെ ഘോരമായ മഴയും ഇടിയും വെട്ടി ആ ചക്ക് മെഷീന് കൊണ്ടുവന്ന മെഷീനറീസ് എല്ലാം പൊട്ടി തകർന്ന് തരിപ്പണമാകുന്നത് കണ്ടവരാണ് പള്ളാത്തുരുത്തി. അതിനുശേഷം അതങ്ങനെ കിടന്നു കിടന്നു കാലക്രമേണ ഈ കായലെപ്പോഴും കര എടുത്തുകൊണ്ട് പോകും. അങ്ങനെ കായൽ കരയെടുത്തു കരയെടുത്തു ഏകദേശം ആ പ്രദേശത്തിൻ്റെ ഒരു പകുതിയോളം കര തിന്നുന്ന, കായൽ തിന്നുന്ന അവസ്ഥയിലാണ് പഞ്ചായത്ത് ഇടപെട്ട് അവിടെ കൽക്കെട്ട് കെട്ടി സംരക്ഷണ ഭിത്തി ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നത്. പഞ്ചായത്ത് കൽക്കെട്ട് കെട്ടി ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ ഈ കൽക്കെട്ട് പൊളിഞ്ഞു പോകും. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഈ ചെറ്റയും കുറ്റിയും വെക്കുമെന്ന് പറയും, മുളയടിച്ചുകൊണ്ട് കൽക്കെട്ട് മാറ്റി പിന്നെ അത് വെച്ചു. പക്ഷേ ഇതൊന്നും പിന്നീട് അവിടെ പ്രാവർത്തികമാക്കുവാനോ അതല്ലെങ്കിൽ അവിടെ ഒരു മരമോ ഒരു ചെടികളോ ഒരാടിനെ കെട്ടാൻ പോലും പറ്റാത്ത, ആടിനെ കെട്ടിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ആട് കടന്നു പോകും, വല്ലാത്ത സ്ഥിതിവിശേഷമായപ്പോഴാണ് ഇതിനോട് ആർക്കും ഒരു താല്പര്യമില്ലാതെ അവിടെ ആ ഭൂപ്രദേശം നശിച്ചു പോകും എന്നൊരവസ്ഥയിലാണ് ഏകദേശം ഒരു പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആ പ്രദേശത്തെ ചെറുപ്പക്കാർ സംഘടിച്ചുകൊണ്ട് ഈ ഗോപാലൻ ചേട്ടൻ്റെ പിൻതലമുറക്കാരിൽ നിന്നും ആ ഭൂമി വാങ്ങി അവിടെ ഇന്ന് ഒരു ഗുരുക്ഷേത്രം സ്ഥാപിച്ചു. ആ ഗുരുക്ഷേത്രം വന്നതിന് ശേഷമാണ് ആ പ്രദേശത്ത് ഇന്ന് ഞങ്ങളുടെ ശാഖയിൽ ഏറ്റവും കൂടുതൽ സർക്കാർ ജോലിക്കാരുള്ളത് ആ കരയിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ പട്ടാളക്കാരുള്ളത് ആ പ്രദേശത്തു നിന്നാണ്.
ഏറ്റവും കൂടുതൽ കനായിങ് കയാക്കിങ് എന്ന് പറയുന്ന തുഴച്ചിൽ മേഖലയിൽ അവാർഡുകൾ വാരിക്കൂട്ടുന്നത് ആ പ്രദേശത്തു നിന്നുള്ളവരാണ്. മൂന്ന് കരയാണ് ഞങ്ങളുടെ ശാഖ: കിഴക്കേക്കര, പടിഞ്ഞാറേക്കര, വടക്കേക്കര. പക്ഷേ ഏറ്റവും കൂടുതൽ തൊഴിലുള്ളവരും ഏറ്റവും കൂടുതൽ അഭിവൃദ്ധിയുള്ള പ്രദേശവും ഇന്ന് ആ കരയിലാണ്. ഒരുപക്ഷെ ചിലർ നമുക്ക് പറയുമ്പോൾ ചിലപ്പം വിശ്വസിക്കാൻ ചിലപ്പം നമുക്ക് ബുദ്ധിമുട്ടായേക്കും. പക്ഷേ ഞാനും എൻ്റെ പ്രദേശവാസികളും ഗുരുഭക്തരും അത് ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ആ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായെന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ പള്ളാത്തുരുത്തുകാർ ഉള്ളത്. പ്രിയമുള്ളവരെ, കുട്ടനാട്ടുകാരുടെ ദേശീയ ഉത്സവമാണ് വള്ളംകളി. പള്ളാത്തുരുത്ത് ബോട്ട് ക്ലബ്ബ് എന്നൊരു ബോട്ട് ക്ലബ്ബുണ്ട്. ഇന്ന് വിജയിച്ച് നിൽക്കുന്ന ഒരു ബോട്ട് ക്ലബ്ബാണ് സി ബി എൽ. ഇവിടെ ഞങ്ങൾ കന്നേറ്റിയിലും ഇവിടെയെല്ലാം ഞങ്ങൾ വള്ളം കളിക്കാൻ സി ബി എല്ലിന് വരും. വരുമ്പം ഈ ഗുരുക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ചെടുത്ത തുഴയും പങ്കായവുമായിട്ടാണ് ഞങ്ങളെല്ലാ വള്ളം കളിക്കും പോകുന്നത്. ഞങ്ങളുടെ ചുണ്ടൻ വള്ളം ഈ ഗുരുക്ഷേത്രത്തിൻ്റെ വാതുക്കലാണ് ഞങ്ങൾ കെട്ടിയെടുത്തത്. ഇന്ന് വരെ ഞങ്ങൾ തോൽവി അറിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പുളിങ്കുന്ന് ജലോത്സവത്തിൽ ഞങ്ങളുടെ വള്ളം ഇവിടുന്ന് കൊണ്ടുപോകാതെ ഞങ്ങൾ കൈനേരിൽ നിന്ന് തുഴച്ചിക്കാരെയും കയറ്റിപ്പോയി. അന്ന് ഞങ്ങൾ തോറ്റു. അന്ന് ഞങ്ങൾ തോറ്റു. ഒരു കാരണവുമില്ല. ആ ഫൈനൽ മത്സരത്തിൽ ഞങ്ങളുടെ വള്ളത്തിൻ്റെ ട്രാക്ക് തെറ്റി ഞങ്ങൾ തോറ്റു. അന്ന് വൈകിട്ട് തന്നെ ഞങ്ങളുടെ പ്രദേശത്തുള്ളവർ പറഞ്ഞ് ഗുരുക്ഷേത്രത്തിൽ നിന്നും ഇനി വള്ളം കൊണ്ടുപോയാൽ മതി എന്ന് തീരുമാനമെടുക്കുകയും ഇന്ന് വരെ നാളിതുവരെ പിന്നെ ഞങ്ങൾ ആ ഗുരുക്ഷേത്രത്തിൽ നിന്നാണ് ഈ വള്ളം കൊണ്ടുപോകുന്നത്. ഈ ഗുരുക്ഷേത്രത്തിന് ചുറ്റും ഇപ്പം ചെറിയ ഒരു ഓഡിറ്റോറിയം പണിയാനുള്ള ഒരു ശ്രമത്തിലാണ് അവിടുത്തെ പ്രദേശവാസികൾ. അതിൻ്റെ പ്രവർത്തനമായിട്ട് അവർ മുന്നോട്ട് പോകും. അപ്പോൾ ഗുരുവിനെ കണ്ണീരണിയിച്ച ഒരു പ്രദേശത്ത് നിന്നും ഗുരുവിനെ പരമ്പൊരുളായി പരബ്രഹ്മമായി കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു തലമുറ അവിടെ വളർന്നു വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇനി ഞങ്ങൾക്കൊക്കെ ഈ പുരോഗതി ഉണ്ടായതെന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. പള്ളാത്തുരുത്തി സന്ദേശത്തിൽ ഗുരു പറയുന്ന ഒരു കാര്യം, ആ സന്ദേശത്തിൻ്റെ കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ സംഭാഷണം ഞാനിവിടെ അവസാനിപ്പിക്കാം. എന്നാൽ ഞാനൊന്ന് വായിച്ചോട്ടെ സാറേ.
ആ അധ്യക്ഷ പദവി അലങ്കരിച്ച നമ്മുടെ ഈ പള്ളാത്തുരുത്ത് ഗുരുവിനെ സന്ദർശിക്കാനായിട്ട് അവിടെ എസ് എൻ എസ് എസിൻ്റെ ആചാര്യനായിരുന്ന ശ്രീ മന്നത്ത് പത്മനാഭൻ പള്ളാത്തുരുത്തി സന്ദർശിച്ചിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ സി വി കുഞ്ഞിരാമനായിരുന്നു ഒരു യോഗത്തിൻ്റെ അധ്യക്ഷൻ പള്ളാത്തുരുത്തിൽ നടന്ന സമ്മേളനത്തിൽ. എസ് എൻ ഡി പി യോഗത്തിൻ്റെ ആദ്യത്തെ യുവജന സമ്മേളനം നടന്നത് പള്ളാത്തുരുത്തിൽ വെച്ചാണ്. ടി കെ മാധവനായിരുന്നു അതിൻ്റെ അധ്യക്ഷൻ. എസ് എൻ ഡി പി യോഗത്തിൻ്റെ ആദ്യത്തെ വിദ്യാർത്ഥി സമ്മേളനം നടന്നത് പള്ളാത്തുരുത്തിൽ വെച്ചായിരുന്നു. ആ സമ്മേളനത്തിലാണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് ടി കെ മാധവൻ ഇരുപതിലേറെ മിനിറ്റുകൾ സംസാരിച്ചു എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ അതിൻ്റെ ചരിത്രങ്ങളിലേക്ക് ഒരു ഒരു ഗവേഷണ രീതിയിൽ അതിൻ്റെ ചരിത്രങ്ങൾ തേടി ഇറങ്ങുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. പ്രിയമുള്ള സാർ, എവിടെങ്കിലും അതിൻ്റെ കൂടുതൽ രേഖകൾ കിട്ടുവാണെങ്കിൽ ഞങ്ങളെ കൂടെ ഒന്ന് അറിയിക്കണമെന്ന് ഈ അവസരത്തിൽ അങ്ങേ ഓർമ്മിപ്പിക്കുകയാണ്. ഗുരുവിൻ്റെ പള്ളാത്തുരുത്തി സന്ദേശം. ശ്രീനാരായണ ധർമ്മ പരിപാലനത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വാർഷിക സമ്മേളനത്തിലേക്ക് സമുദായ സംഘടനയെപ്പറ്റിയും മതപരിഷ്കരണത്തെപ്പറ്റിയും നിങ്ങൾ ഗൗരവമായ ചില ആലോചനകൾ ചെയ്തു വരുന്നുണ്ടെന്ന് അറിയുന്നത് നമുക്ക് വളരെ സന്തോഷം തന്നെ. എന്നാൽ സംഘടനയുടെ ഉദ്ദേശവും ഒരു പ്രത്യേക വർഗക്കാരെ മാത്രം ചേർത്ത് ഒരു സമുദായത്തെ സൃഷ്ടിക്കുവാനായിരിക്കരുത്. മതപരിഷ്കാരം ഇന്നുള്ള ഏതെങ്കിലും ഒരു മതസംഘത്തെ ഉപേക്ഷിച്ച് മറ്റൊരു മതസംഘത്തിൽ ചേരുന്ന ശ്രമം മാത്രമായി കലാശിക്കരുത്. നമ്മുടെ സമുദായ സംഘടന എല്ലാ മനുഷ്യരെയും ഒന്നായി ചേർക്കുന്നതായിരിക്കണം. മതം വിശ്വാസ സ്വാതന്ത്ര്യത്തെ അനുവദിക്കുന്നതും സംസ്കൃത ബുദ്ധികൾക്കെല്ലാം സ്വീകാര്യവും മനുഷ്യരെല്ലാം ഒരു ഉത്തമമായ ആദർശത്തിലേക്ക് നയിക്കുന്നതും ആയിരിക്കണം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നുള്ള സനാതനധർമ്മം അങ്ങനെയുള്ള ഒരു മതം ആകുന്നു. സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവരെല്ലാം ഒന്നായി ചേർക്കുന്നത് സംഘടനയ്ക്ക് ഏറ്റവും ഉത്തമമായ രീതി ആയിരിക്കുമെന്ന് നമുക്ക് തോന്നുന്നു. മതപരിവർത്തനം കൂടാതെ അസമത്വങ്ങളും ബുദ്ധിമുട്ടുകളും തീരുകയില്ലെന്ന് വിചാരിക്കുന്നവർക്ക് സനാതനധർമ്മം മതമായി സ്വീകരിക്കുന്നത് അവരുടെ മതപരിവർത്തനവും സ്വാതന്ത്ര്യ പ്രഖ്യാപനവും ആയിരിക്കുന്നതാണ്. നാരായണഗുരു ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് മേടം മുപ്പത്തിയാറാം തീയതി. പ്രിയമുള്ളവരെ, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നുള്ള ഒരു സനാതന മതമായിരിക്കട്ടെ നമ്മുടെ മതം എന്ന് ആത്മാർത്ഥമായി എല്ലാവരെയും അതിലേക്ക് ക്ഷണിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.